ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗോവ ഷിപ്യാർഡ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ മാനേജ്മെൻറ്റ് ട്രെയിനി പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന മിനിരത്ന കാറ്റഗറി ബി ആയിട്ടുള്ള ഗോവ ഷിപ്യാർഡ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ മാനേജ്മെൻറ്റ് ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. പെർമനൻറ്റ് ബേസിസിലാണ് എല്ലാ ഒഴിവുകളും വന്നിട്ടുള്ളത്. മാനേജ്മെൻറ്റ് ട്രെയിനി പോസ്റ്റിലേക്ക് നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് ബേസിക് സാലറിയുടെ സ്കെയിൽ വരുന്നത്. പോസ്റ്റുകൾ പരിശോധിക്കാം. മാനേജ്മെൻറ്റ് ട്രെയിനി മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. മാനേജ്മെൻറ്റ് ട്രെയിനി ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് അറുപത് ശതമാനം മാർക്കോട് കൂടിയ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. മാനേജ്മെൻറ്റ് ട്രെയിനി ഇലക്ട്രോണിക്സ് എന്ന പോസ്റ്റിലേക്കും അറുപത് ശതമാനം മാർക്കോട് കൂടിയിട്ടുള്ള ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. മാനേജ്മെൻറ്റ് ട്രെയിനി നാവൽ ആർക്കിടെക്ചർ എന്ന പോസ്റ്റിലേക്ക് അറുപത് ശതമാനം മാർക്കോട് കൂടിയ നാവൽ ആർക്കിടെക്ചർ കോഴ്സിലുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. മാനേജ്മെൻറ്റ് ട്രെയിനി ഫിനാൻസ് എന്ന പോസ്റ്റിലേക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ചാർട്ടേഡ് അക്കൗണ്ടൻറ്റും ഗ്രാജുവേഷനുമുള്ള ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. മാനേജ്മെൻറ്റ് ട്രെയിനി റോബോട്ടിക്സ് എന്ന പോസ്റ്റിലേക്ക് റോബോട്ടിക്സിലുള്ള അറുപത് ശതമാനം മാർക്കോട് കൂടിയ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർക്ക് മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്കും ഒ ബി സി വിഭാഗത്തിൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്കും ജനറൽ കാൻഡിഡേറ്റിന് ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. മാനേജ്മെൻറ്റ് ട്രെയിനി മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്ക് ഒൻപത് ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. ഇലക്ട്രിക്കൽ അഞ്ച്, ഇലക്ട്രോണിക്സ് രണ്ട്, നാവൽ ആർക്കിടെക്ചർ പന്ത്രണ്ട്, ഫിനാൻസ് രണ്ട്, റോബോട്ടിക്സ് രണ്ട് എന്നിങ്ങനെയാണ് ടോട്ടൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് ഒരു റിട്ടൺ ടെസ്റ്റ് നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. അതിലേക്കുള്ള സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും പാസ് മാർക്ക് നേടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഷോർട്ട് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് ഒരു വർഷത്തെ ഓൺ the job training ഉണ്ടായിരിക്കുന്നതാണ്. ട്രെയിനിങ് പീരീഡിൽ ബേസിക് പേ ആയിട്ടുള്ള നാൽപ്പതിനായിരം രൂപയായിരിക്കും മാസം സാലറി ആയിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുക. ഒരു വർഷത്തെ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുന്ന മുറയ്ക്ക് നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയുള്ള സ്കെയിലിലേക്ക് മാറുന്നതാണ്. ബേസിക് പേക്ക് പുറമെ D A, H R A തുടങ്ങിയ എല്ലാവിധ അലവൻസുകളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ട്രെയിനിങ് പീരീഡിൽ ഏകദേശം പതിനൊന്ന് പോയിൻറ്റ് ആറ് അഞ്ച് ലക്ഷം ആയിരിക്കും വാർഷിക വരുമാനം ഉണ്ടായിരിക്കുന്നത്. ട്രെയിനിങ് കഴിഞ്ഞ് അസിസ്റ്റൻറ്റ് മാനേജർ ഗ്രേഡിലേക്ക് എത്തുന്നവർക്ക് പതിനഞ്ച് പോയിൻറ്റ് നാല് പൂജ്യം ലക്ഷമായിരിക്കും വാർഷിക വരുമാനമായിട്ട് വരുന്നത്. സെലക്ഷൻ കിട്ടി ജോയിൻ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് ബേസിക് പേയുടെ ഇരുപത് ശതമാനം അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. രണ്ട് വർഷം കൊണ്ടാണ് ഇത് സാലറിയിൽ നിന്നും പിടിച്ചെടുക്കുന്നത്.
മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്യുന്ന മുറയ്ക്ക് ഈ തുക തിരികെ നൽകുന്നതുമാണ്. ഈ പോസ്റ്റിലേക്ക് അഞ്ഞൂറ് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. എസ് ബി ഐ ഇ പേയിലൂടെ ഓൺലൈനായിട്ട് ഫീ അടയ്ക്കാവുന്നതാണ്. S C S T P W B D ex serviceman കാറ്റഗറിയിൽ വരുന്നവർക്ക് അപ്ലിക്കേഷൻ ഫീ യാതൊന്നും തന്നെ വരുന്നില്ല. W W W dot Goa shipyard dot in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ആവശ്യമായ ഡീറ്റെയിൽസും ഡോക്യുമെൻസും അപ്ലോഡ് ചെയ്തതിന് ശേഷം അപ്ലിക്കേഷൻ ഫീ കൂടെ അടച്ചു കഴിഞ്ഞാൽ സബ്മിറ്റ് ചെയ്യുവാൻ വേണ്ടി കഴിയുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ യോഗ്യതയുള്ളവരെല്ലാം തന്നെ ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യരായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. കേന്ദ്ര ഗവൺമെൻറ് കീഴിൽ വരുന്ന മിനിരത്ന കാറ്റഗറി വൺ ആയിട്ടുള്ള ഗോവ ഷിപ്യാർഡ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ സ്ഥിര നിയമനത്തിലേക്കായിട്ട് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. മാനേജ്മെൻറ്റ് ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് ഉയർന്ന സാലറിയിൽ ഇന്ത്യയിൽ ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള ഈ മികച്ച അവസരം എല്ലാവരും തന്നെ മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.